ദൈവം ആറ് ദിവസം കൊണ്ട് പ്രപഞ്ചം സൃഷ്ടിച്ചെന്നാണല്ലോ വിശ്വാസം. ഓരോ ദിവസത്തെയും സൃഷ്ടികർമ്മം പൂർത്തിയാക്കിയ ശേഷം ദൈവം തൻ്റെ കരവേലയെ ആസ്വദിച്ചുകൊണ്ട് പറഞ്ഞു, നന്നായിരിക്കുന്നു. എല്ലാം നല്ലതായിരുന്നെങ്കിൽ പിന്നെ തിന്മ എവിടെ നിന്ന് വന്നു കയറി? നന്മയുടെ ദൈവം, തിന്മയുടെ ദൈവം, ഇങ്ങനെ രണ്ട് ദൈവങ്ങളുണ്ടോ? ഇങ്ങനെ രണ്ട് ദൈവങ്ങളുടെ നിരന്തര യുദ്ധത്തിൽ മരിച്ചു വീഴുന്ന ഹതഭാഗ്യരാണോ മനുഷ്യർ? രണ്ട് ദൈവങ്ങൾ എന്ന സങ്കല്പം ചിലരുടെ ഭാവന സൃഷ്ടിയാണ്. ദൈവം പരമോന്നതനാണ്. രണ്ട് പരമോന്നതർ എന്ന സങ്കല്പം തന്നെ വിരോധാഭാസമല്ലേ? പ്രകാശത്തിന്റെ അഭാവമാണ് അന്ധകാരം. നന്മയുടെ അഭാവമാണ് തിന്മ. തിന്മയ്ക്ക് തനിച്ചൊരു അസ്തിത്വമില്ല. എങ്കിൽ നന്മയുടെ അഭാവം എങ്ങനെ സംഭവിച്ചു? ദൈവം മനുഷ്യന് നൽകിയ നിരവധി അനുഗ്രഹങ്ങളിൽ സർവപ്രധാനമെന്ന് പറയാവുന്ന ഒന്നാണ് സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യത്തിൽ ദൈവം പോലും ഇടപെടില്ല. അത്രയും അമൂല്യമാണത്. ഇത് മനുഷ്യനും അറിയാം. അതുകൊണ്ടാണ് വ്യക്തികളും സമൂഹങ്ങളും രാഷ്ട്രങ്ങളും തങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മരിക്കാൻ പോലും തയ്യാറാകുന്നത്. സ്വാതന്ത്ര്യം എന്തും ചെയ്യാനുള്ള ലൈസൻസ് അല്ല. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് നന്മയുടെ പക്ഷം ചേരാനുള്ള ഉൾക്കരുത്താണ് സ്വാതന്ത്ര്യം. ദൈവത്തിൻ്റെ ആദ്യ സൃഷ്ടികളായ മാലാഖമാരിൽ ചിലർ തങ്ങളുടെ സ്വാതന്ത്ര്യം ദുരുപയോഗിച്ച് നന്മയ്ക്ക് പകരം തിന്മ സ്വീകരിച്ച് പിശാചുക്കളായി. പിശാചിൻ്റെ തിന്മയുടെ സ്വാധീനത്തിൽ ആദ്യ മനുഷ്യൻ തൻ്റെ സ്വാതന്ത്ര്യം ദുരുപയോഗിച്ച് തിന്മയ്ക്ക് വിധേയനായി.
ഇങ്ങനെ ആദ്യ മനുഷ്യനിൽ ഉണ്ടായ തിന്മയുടെ സ്വാധീനം മനുഷ്യകുലത്തിന് മുഴുവനും വിനയായി. മാതാപിതാക്കളിലെ തിന്മ മക്കളിലേക്ക് പകരുന്നു. ഇങ്ങനെ തിന്മയുടെ വലയം വിപുലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ തിന്മയുടെ ഉദ്ഭവം സ്രഷ്ടാവിൽ നിന്നല്ല, സൃഷ്ടികളിൽ നിന്നാണ്. അമൂല്യമായ സ്വാതന്ത്ര്യത്തിൻ്റെ ദുരുപയോഗത്തിൽ നിന്നാണ്. ആരെല്ലാം തങ്ങളുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ശരിയായ മഹത്വം മനസ്സിലാക്കി തിന്മയെ ബഹിഷ്കരിച്ച് നന്മയെ ചേർത്ത് പിടിക്കുന്നുവോ അവരാണ് മനുഷ്യകുലത്തിൻ്റെ മാർഗദർശികൾ.